യു ഡി എഫ് സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
ജില്ലാ congress കമ്മിറ്റിയുടെ അധ്യക്ഷൻ, ഈ മഹാസംഗമത്തിന് നേതൃത്വം നൽകുന്ന രാജേന്ദ്ര പ്രസാദ് സാറ്, നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള മുൻ മന്ത്രി കൂടിയായ ആറ്റിങ്ങൽ എം പി ശ്രീ അടൂർ പ്രകാശ്, മുൻ മന്ത്രി ഈ നഗരസഭയുടെ സംഘടനാ ചുമതലയുള്ള പ്രിയപ്പെട്ട ശ്രീ വി എസ് ശിവകുമാർ അവർകൾ, congress രാഷ്ട്രീയ കാര്യ സമിതി അംഗം പ്രിയങ്കരിയായ അഡ്വക്കേറ്റ് ബിന്ദു കൃഷ്ണ, congress പ്രവർത്തക സമിതി അംഗവും മുൻ കേന്ദ്രമന്ത്രിയും കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റുമായ ആദരണീയനായ ശ്രീ കൊടിക്കുന്നിൽ സുരേഷ് എം പി അവർകൾ, നമ്മുടെ ജില്ലയുടെ ചുമതലയുള്ള കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ Shri Pazhakulam Madhu, K P C C general secretary Shri M M Naseer, ദീർഘകാലം നമ്മുടെ ജില്ലാ congress കമ്മിറ്റിക്ക് ഉജ്ജ്വലമായ നേതൃത്വം നൽകിയ യു ഡി എഫിന്റെ ജില്ലാ ചെയർമാൻ കൂടിയായ ശ്രീ കെ സി രാജൻ അവർ, കെ പി സി സി നിർവാഹക സമിതി അംഗങ്ങളായ ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അഡ്വക്കേറ്റ് ഷാനവാസ് ഖാൻ, മുൻ M L A Shri Ezhukone Narayanan, I N T U സിയുടെ മുൻ പ്രസിഡന്റ് സുരേഷ് ബാബു അടക്കം കെ പി സി സിയുടെ മറ്റ് നേതാക്കന്മാർ, ജില്ലാ congress കമ്മിറ്റിയുടെ ഭാരവാഹികൾ, ബ്ലോക്ക് congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റുമാർ, എല്ലാത്തിനുമുപരിയായി ഇന്നത്തെ സമ്മേളനം വാർഡ് പ്രസിഡന്റുമാരുടെ സമ്മേളനമാണ്. നമ്മുടെ ജില്ലയിലെ വിവിധ മണ്ഡലങ്ങളെ പ്രതിനിധീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും ബഹുമാന്യരായ വാർഡ് congress കമ്മിറ്റി പ്രസിഡന്റുമാരെ, ബ്ലോക്ക് congress കമ്മിറ്റി ഭാരവാഹികളെ, ഈ നമുക്ക് ബാൽക്കണിയിൽ ഇപ്പോൾ സീറ്റ് ഒഴിവുണ്ട്. അല്പസമയം കഴിഞ്ഞാൽ അതും ഫില്ലാകും. ഇപ്പോൾ ഈ നടുക്ക് നിൽക്കുന്ന ആളുകൾക്ക് ഈ അവസരം വിനിയോഗിച്ചാൽ മുകളിൽ ഒരു സ്ഥാനത്തിനുള്ള അർഹതയുണ്ട്. മുകളിൽ സ്ഥാനം കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ എല്ലാം ആഗ്രഹം.
ആ ആഗ്രഹം ഡി സി സി യാഥാർത്ഥ്യമാക്കുകയാണ്. മുകളിൽ ഒരു സ്ഥാനം എല്ലാവർക്കും ജില്ലാ congress കമ്മിറ്റി ഇപ്പോൾ ഓഫർ ചെയ്യുന്നുണ്ട്. അല്പസമയത്തിനകം ഈ ഓഫർ തീരും. ഇപ്പൊ തന്നെ അവിടെ ആളുകൾ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മുകളിലും താഴേക്കില്ലാതെ നിൽക്കുന്നതിനേക്കാൾ നല്ലത് മുകളിൽ നിൽക്കുന്നതാണ് എന്ന് ബഹുമാനപ്പെട്ട നേതാക്കന്മാരോട് അഭ്യർത്ഥിക്കുന്നു. ഇവിടെ ആമുഖമായി സംസാരിക്കാൻ ആവശ്യപ്പെട്ടതാണ്. ഈ സമ്മേളനം യഥാർത്ഥത്തിൽ നമ്മുടെ ജില്ലയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുകളുടെ, നമ്മുടെ ജില്ലയിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ, നമ്മുടെ കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിന്റെ, നമ്മുടെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഔദ്യോഗികമായ ഉദ്ഘാടന സമ്മേളനം കൂടിയാണ് എന്നുള്ള കാര്യം ഞാൻ എല്ലാവരെയും വിനയത്തോടുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി പ്രിയങ്കരനായ കെ സി വേണുഗോപാലും നമ്മുടെ സംസ്ഥാനത്തിന്റെ ചുമതലയുള്ള എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറി ബഹുമാന്യയായ ദീപാദാസ് മുൻഷി അവർകളും ഈ സമ്മേളനത്തിൽ അവർ പങ്കെടുക്കുന്നത്. പ്രിയപ്പെട്ട A I C C secretary Shri V K Arivazhagan, നമ്മുടെ കെ പി സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ശ്രീ എം ലിജു ഇവിടെ കടന്നു വരികയാണ്. ആദ്യമായി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി മാഡം ദീപാദാസ് മുൻഷിയെ ഈ സമ്മേളനത്തിലേക്ക് ഹാർദവമായി നല്ലൊരു കയ്യടിയോടുകൂടി നമുക്ക് ഈ സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യാം. അപ്പോൾ ഈ സമ്മേളനം നടക്കുന്ന വർഷത്തിനൊരു പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യം എന്ന് പറയുന്നത് മഹാത്മാഗാന്ധി എ ഐ സി സിയുടെ അധ്യക്ഷനായതിന്റെ നൂറാമത് വർഷമാണിത്. മഹാത്മാഗാന്ധി congress ഇന്റെ എല്ലാം എല്ലാമാണ്. പക്ഷെ അദ്ദേഹം congress പാർട്ടിയുടെ പ്രസിഡന്റായി ഒരു വർഷം മാത്രമാണ് പ്രവർത്തിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിയാറാം തീയതി കർണാടകയിലെ ബെലഗാവിയിൽ നടക്കുന്ന നടന്ന എ ഐ സി സി സമ്മേളനത്തിലാണ് മഹാത്മാഗാന്ധി അഖിലേന്ത്യാ congress കമ്മിറ്റിയുടെ അധ്യക്ഷനായത്.
ഒരു വർഷം മാത്രമേ അദ്ദേഹം ആ ചുമതലയിൽ ഉണ്ടായിരുന്നുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയാറാം തീയതി സരോജിനി നായിഡുവിനെ congress അധ്യക്ഷ സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് മഹാത്മാഗാന്ധി അധ്യക്ഷ പദവിയിൽ നിന്നും വിടവാങ്ങി. ഗാന്ധിജി congress അധ്യക്ഷനായതിന്റെ നൂറ് വർഷത്തിന്റെ ആഘോഷങ്ങൾ നടക്കുന്ന സമയമാണിത്. മറ്റൊരു പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. മഹാത്മാഗാന്ധിയും മഹാഗുരു
അവർ തമ്മിൽ കണ്ടിട്ട് നൂറ് വർഷമാവുകയാണ്. ലോകഗുരുവാണ് ശ്രീനാരായണ ഗുരുദേവൻ. അവർ തമ്മിലുള്ള ആ കണ്ടുമുട്ടൽ ഗാന്ധി ഗുരു സംവാദത്തിന് നൂറ് വർഷം തികയുകയാണ്. വൈക്കം സത്യാഗ്രഹം, ആ വൈക്കം സത്യാഗ്രഹത്തിന് പിന്തുണ തേടിക്കൊണ്ടാണ് മഹാത്മാഗാന്ധി ശ്രീനാരായണ ഗുരുദേവനെ കാണാൻ ശിവഗിരിയിൽ എത്തിയത്. അതിനും നൂറ് വർഷം തികയുകയാണ്. കൊല്ലത്ത് നമ്മൾ നിൽക്കുമ്പോ മഹാത്മാഗാന്ധി കൊല്ലത്ത് വന്നു. കെ പി സി സി അധ്യക്ഷനായിരുന്ന കുമ്പളത്ത് ശങ്കുപിള്ള അദ്ദേഹത്തെ പന്മന ആശ്രമത്തിൽ ക്ഷണിച്ചു കൊണ്ടുവന്നു. പുലർച്ചെ ആറു മണിക്ക് മഹാത്മാഗാന്ധി പതിനായിരക്കണക്കിന് ആളുകളെ പന്മന ആശ്രമത്തിൽ അഭിവാദ്യം ചെയ്തുകൊണ്ട് സംസാരിച്ചു. നമ്മൾ ആലോചിക്കണം, ഇക്കാലത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നും ഇല്ലാതിരുന്ന കാലത്ത് പതിനായിരക്കണക്കിന് ജനങ്ങൾ പദയാത്രികരായി വന്ന് പന്മന ആശ്രമത്തിൽ തലേ ദിവസം താമസിച്ച്, അല്ലേ, മഹാത്മാഗാന്ധിയുടെ പ്രസംഗം രാവിലെ ആറു മണിക്ക് കേൾക്കുകയുണ്ടായി എന്ന ചരിത്രം കൊല്ലത്ത് ഈ മഹാസമ്മേളനം നടക്കുമ്പോൾ നമ്മൾ ഓർക്കണം. ഈ അടുത്ത കാലത്ത് നമ്മുടെ എഴുത്തുകാരി കെ ആർ മീര, എന്റെയും ചന്ദ്രശേഖരൻ ചേട്ടന്റെയൊക്കെ നാട്ടുകാരിയാണ്. കെ ആർ മീരയെ അധിക്ഷേപിക്കാൻ വേണ്ടിയിട്ടൊന്നും ഞാനൊരു വാക്കും പറയില്ല, ആരും അത് പ്രതീക്ഷിക്കണ്ട. കാരണം മഹാത്മാഗാന്ധിയുടെ പേര് പറഞ്ഞിട്ട് പിന്നെ ആരെങ്കിലും അധിക്ഷേപിച്ചാൽ പിന്നെ ഗാന്ധിയുടെ പേര് പറയാൻ പി സി വിഷ്ണുനാഥിന് അർഹതയില്ല എന്നാണ് അർത്ഥം. പക്ഷേ കെ ആർ മീര എഴുതുകയാണ്, മഹാത്മാഗാന്ധിയെ ഇല്ലാതെയാക്കാൻ കോൺഗ്രസുകാർ കുറേയായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനെ ഈ ഗോഡ്സെ വധിച്ചതിന് ശേഷവും അതിനു മുൻപുമെന്ന് അവരൊരു മറ്റൊരു ലേഖനം, ഒരു നോവൽ എഴുതി അതിനെക്കുറിച്ച് പരാമർശിക്കുന്നില്ല, പ്രിയങ്ക ഗാന്ധിയെ കുറിച്ചാണ്. പക്ഷെ ബഹുമാനപ്പെട്ട കെ ആർ മീര, നിങ്ങൾ മഹാത്മാഗാന്ധിയെയും congress പാർട്ടിയെയും അധിക്ഷേപിച്ചിട്ടും ഒരു congress നേതാവും നിങ്ങളെ അധിക്ഷേപിച്ചില്ല. ഒരു മണ്ഡലം കമ്മിറ്റി നിങ്ങളുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തിയില്ല. ഒരു കോൺഗ്രസ്സുകാരൻ നിങ്ങളുടെ കോലം കത്തിച്ചിട്ടില്ല. പക്ഷെ നിങ്ങൾ ഏതെങ്കിലും ഒരു സി പി എം നേതാവിനെ കുറിച്ചാണ് ഈ പരാമർശം നടത്തിയിരുന്നതെങ്കിൽ എന്താകുമായിരുന്നു എന്ന് ആലോചിച്ചാൽ മതി. പക്ഷേ കെ ആർ മീരയോട് വിനീതമായി പറയുന്നു, congress ഈ രാജ്യത്തിന് നൽകിയ സംഭാവന എന്താണെന്ന് നിങ്ങൾ ചോദിച്ചില്ലേ? congress ഈ രാജ്യത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ്, congress ഈ ലോകത്തിന് നൽകിയ ഏറ്റവും വലിയ സംഭാവനയാണ് മഹാത്മാഗാന്ധി. ഇന്ത്യൻ നാഷണൽ congress ലോകത്തിന് നൽകിയ സംഭാവനയാണ്. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന അബുൽ കലാം ആസാദ്, സരോജിനി നായിഡു, ഇന്ത്യൻ നാഷണൽ congress ലോകത്തിന് നൽകിയ സംഭാവനകളാണ്. മഹാനായ ബി ആർ അംബേദ്കറോട് ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സമിതിയിലേക്ക് അദ്ദേഹത്തെ നിർദ്ദേശിച്ച രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ congress എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി രൂപീകരിച്ചപ്പോൾ മഹാനായ അംബേദ്കർ അതിൽ അംഗമായിരുന്നു. പിന്നീട് നാൽപ്പത്തിയേഴിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ വിഭജനവും കൂടി ഉണ്ടായി. മഹാനായ അംബേദ്കർ പ്രതിനിധാനം ചെയ്ത കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ മണ്ഡലം പാകിസ്ഥാനിലായി. അദ്ദേഹത്തിന് കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ അംഗത്വം നഷ്ടപ്പെട്ടപ്പോൾ ഗാന്ധിയും നെഹ്റുവും കോൺഗ്രസും പറഞ്ഞു, മഹാരാഷ്ട്രയിൽ നിന്നും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലെ ഒരു അംഗത്തോട് അംഗത്വം രാജിവെച്ച് മഹാനായ അംബേദ്കറിനെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിലേക്ക് കൊണ്ടുവരാൻ തീരുമാനമെടുത്ത മഹത്തായ ഭരണഘടനയ്ക്ക് ജന്മം നൽകിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ congress. ഇന്ത്യയിൽ I I T ഉണ്ടാക്കിയ, All India Institute of Medical Sciences ഉണ്ടാക്കിയ, ബഹിരാകാശ ഗവേഷണ സ്ഥാപനങ്ങൾ ഉണ്ടാക്കിയ, വിവര സാങ്കേതിക വിജ്ഞാന വിനിമയത്തിന്റെ വിസ്ഫോടനം ഈ രാജ്യത്ത് സൃഷ്ടിച്ച
ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ congress എന്നുള്ളത്. ഈ രാജ്യത്ത് ഹരിത വിപ്ലവത്തിന് നേതൃത്വം നൽകിയ, ഈ രാജ്യത്ത് ധവള വിപ്ലവത്തിന് നേതൃത്വം
ലോകം കണ്ട ഏറ്റവും വലിയ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി
പദ്ധതിയായ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി ഈ രാജ്യത്ത് കൊണ്ടുവന്ന പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ congress. വിവരാവകാശ നിയമം കൊണ്ടുവന്ന, വിദ്യാഭ്യാസ അവകാശ നിയമം കൊണ്ടുവന്ന, ഗാർഹിക പീഡന നിരോധന നിയമം കൊണ്ടുവന്ന, അസംഘടിത തൊഴിലാളി നിയമം കൊണ്ടുവന്ന, ആദിവാസി വനാവകാശ നിയമം കൊണ്ടുവന്ന ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് ഇന്ത്യൻ നാഷണൽ congress. അതുകൊണ്ട് പ്രിയപ്പെട്ട കെ ആർ മീര, പ്രിയപ്പെട്ട എഴുത്തുകാരി, ചരിത്രത്തെ പരിഹസിക്കരുത്, ചരിത്രത്തെ അപമാനിക്കരുത്, ചരിത്രത്തെ അവഹേളിക്കരുത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രം ഇന്ത്യയുടെ
ചരിത്രമാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ബഹുമാനിയായ A I C C general secretary Deepa Das മുൻഷിയും congress പ്രവർത്തക സമിതി അംഗം പ്രിയപ്പെട്ട കൊടിക്കുന്നിൽ സുരേഷും A I C C secretary V K Arivazhagan അടക്കമുള്ള നേതാക്കന്മാരിവിടെയുണ്ട്. ഞാൻ ഒരു വാക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം. മാർക്സിസ്റ്റ് പാർട്ടിയുടെ സമ്മേളനം കൊല്ലത്താണ് നടന്നത്. ഇപ്പോ നിയമസഭയിലേക്ക് ഇവർ നമ്മളോട് ചോദിക്കുകയാണ്, ഇത്രയും വലിയ സമ്മേളനം നിങ്ങൾക്ക് നടത്താൻ പറ്റുമോ, ഇത്രയും കൊടി നിങ്ങൾക്ക് കെട്ടാൻ പറ്റുമോ എന്നൊക്കെയാണ്. ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ എത്ര ബ്രാഞ്ച് നടത്തിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ എത്ര ലോക്കൽ സമ്മേളനം നടത്തിയിട്ട് എന്ത് കാര്യം? നിങ്ങൾ ആരുടെ കൂടെ നിൽക്കുന്നു എന്നതിന്റെ പേരിലല്ലേ നിങ്ങൾ വിലയിരുത്തപ്പെടുന്നത്? ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ എന്ന വേതനം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് സെക്രട്ടേറിയറ്റ് പടിക്കൽ ചെയ്യുന്ന ജോലിക്ക് കൂലി ചോദിച്ച് ആശാവർക്കർമാരും അംഗനവാടിക്കാരും സമരം ചെയ്യുകയാണ്. നിങ്ങൾ ആ സമരത്തെ കാണുന്നില്ല. നിങ്ങൾ ആ സമരത്തെ കാണുന്നില്ല. നിങ്ങൾ ആ സമരം ചെയ്യുന്നവരെ ആക്ഷേപിക്കുന്നു. അവർ പാട്ടവർഗികളാണ്, കൃമികീടങ്ങളാണ്. നിയമസഭയിലും പറയേണ്ടി വന്നു. അവരെ പാട്ടവർഗികളെന്നും കൃമികീടങ്ങളെന്നും ഒക്കെ ആക്ഷേപിച്ചിട്ട് സഖാക്കന്മാർ ഇങ്ങോട്ട് മാറി ഒരു പാട്ടങ്ങോട്ട് പാടും. മനുഷ്യനാകണം മനുഷ്യനാകണം, ഉയർത്താഴ്ചകൾക്കതീതമായ സ്നേഹമേ എന്ന് പാടിയിട്ട് എന്ത് കാര്യം? നിങ്ങൾക്ക് മനുഷ്യത്വമുണ്ടോ? നിങ്ങൾ ആരെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? കൊല്ലത്തെ കശുവണ്ടി തൊഴിലാളികൾ. ഞാൻ നിയമസഭയിൽ പറഞ്ഞു, എണ്ണൂറ്റി അൻപത് കശുവണ്ടി ഫാക്ടറികൾ ഉണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് പ്രവർത്തിക്കുന്ന നൂറ് ഫാക്ടറി പോലുമില്ല. കശുവണ്ടി തൊഴിലാളികളുടെ കൂടെ നിങ്ങളുണ്ടോ? കയർ തൊഴിലാളികളുടെ കൂടെ നിങ്ങളുണ്ടോ? I N U C നേതാക്കന്മാരിവിടെയുണ്ട്. ഒന്നര കൊല്ലമായി നിർമ്മാണ തൊഴിലാളിക്ക് പെൻഷൻ കൊടുത്തിട്ട് നിർമ്മാണ തൊഴിലാളികൾ നിങ്ങളുടെ കൂടെയുണ്ടോ? ഞാൻ കഴിഞ്ഞ ആഴ്ച നമ്മുടെ ഹബീബ് സേട്ടിന്റെ കൂടെ I N U C പാചക തൊഴിലാളികൾ സമരത്തിൽ പങ്കെടുക്കാൻ പോയി. പാചക തൊഴിലാളികൾ നിങ്ങളുടെ കൂടെയുണ്ടോ? നിർമ്മാണ തൊഴിലാളിയില്ല, കശുവണ്ടി തൊഴിലാളിയില്ല, കയർ തൊഴിലാളിയില്ല, പാചക തൊഴിലാളിയില്ല, അംഗനവാടി തൊഴിലാളിയില്ല, ഇവരാരുമില്ല നിങ്ങളുടെ കൂടെ. പിണറായി വിജയൻ മൂന്നാമത് അധികാരത്തിൽ വരുമെന്നാണ് പറയുന്നത്. കശുവണ്ടി തൊഴിലാളി വോട്ട് ചെയ്യാതെ, കയർ തൊഴിലാളി വോട്ട് ചെയ്യാതെ, പാചക തൊഴിലാളി വോട്ട് ചെയ്യാതെ, അംഗനവാടി തൊഴിലാളി വോട്ട് ചെയ്യാതെ, നിർമ്മാണ തൊഴിലാളി വോട്ട് ചെയ്യാതെ ഉത്തര കൊറിയയിലെ കിം ജോങ് ഉന്നിന്റെ ആളുകൾ വന്ന് വോട്ട് ചെയ്യുമോ പിണറായി വിജയനെ മൂന്നാമത് അധികാരത്തിൽ കൊണ്ടുവരാൻ? ആരാണ് നിങ്ങൾക്ക് വോട്ട് ചെയ്യുക? അപ്പൊ ഒരു പ്രചാരം സൃഷ്ടിക്കുകയാണ്, ഒരു നരേറ്റീവ് സൃഷ്ടിക്കുകയാണ് പിണറായി മൂന്നാമത്. ഇത് കേട്ടാൽ ആളുകൾക്ക് ഉറക്കം വരുന്നില്ല. പിണറായി വിജയനെ മൂന്നാമതും സഹിക്കേണ്ടി വരുമെന്നുള്ളതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അതുകൊണ്ട് ഇവിടെ ഈ ഹാളിൽ ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധം തിരഞ്ഞെടുക്കപ്പെട്ട വാർഡ് പ്രസിഡന്റുമാരും നേതാക്കന്മാരും പ്രവർത്തകരും അണിനിരക്കുന്ന ഈ മഹാസംഗമം അല്പം സമയം കഴിയുമ്പോൾ ശ്രീ കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. നമുക്കൊരു തീരുമാനമെടുക്കണം. കൊല്ലം ജില്ലയിലെ പതിനൊന്നിൽ പതിനൊന്ന് സീറ്റുകളും യു ഡി എഫ് വിജയിച്ചുകൊണ്ട് ഐക്യജനാധിപത്യ മുന്നണിക്ക് ഈ സംസ്ഥാനത്ത് അധികാരത്തിലേറാനുള്ള വഴി തുറക്കാൻ പോകുന്ന ഒരു ജില്ലയായി ബഹുമാന്യനായ രാജേന്ദ്ര പ്രസാദ് സാർ നേതൃത്വം നൽകുന്ന നമ്മളെല്ലാം ഒരു ഒറ്റക്കെട്ടായി, ഒരു ടീമായി, ഒരു ദിവസം ഒരു നിമിഷം വിശ്രമിക്കാതെ ഈ ദുർഭരണത്തെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുന്നതിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകാം. കേന്ദ്രത്തിലെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് ആണെങ്കിലും കേരളത്തിലെ പിണറായി വിജയന്റെ ഗവൺമെന്റ് ആണെങ്കിലും ജനവിരുദ്ധ ഫാസിസ്റ്റ് ഗവൺമെന്റുകളാണ്. നമുക്ക് മടിയൊന്നുമില്ല. നരേന്ദ്രമോദി ഫാസിസ്റ്റ് ആണെന്ന കാര്യത്തിൽ നമുക്ക് ഇതുവരെ സംശയമൊന്നും ഉണ്ടായിട്ടില്ല. സംശയമുള്ളവർ സംശയം പരിഹരിക്കട്ടെ. അതുകൊണ്ട് ഈ മഹാസംഗമത്തിൽ, സമ്മേളനത്തിൽ പങ്കെടുക്കാനെത്തിയ നിങ്ങളെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് congress പാർട്ടി.